Idukki ജില്ലയിലെ പരുന്തുംപാറയിലെ കയ്യേറ്റത്തിനെതിരെ ശക്തമായ നടപടികളുമായി സർക്കാർ. കയ്യേറ്റാരോപണത്തെ തുടർന്ന് പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കളക്ടർ സ്റ്റോപ്പ് മെമ്മോ നൽകി. അതേസമയം വർഷങ്ങളായി സ്ഥലത്ത് താമസിക്കുന്ന ആളുകളെ സംരക്ഷിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കി. പരുന്തുംപാറയിൽ താമസിക്കുന്നവരെല്ലാം കയ്യേറ്റക്കാരാണെന്ന പ്രചാരണമാണ് നടക്കുന്നതെന്ന് നാട്ടുകാരും ആരോപിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ ജോസിൽ സെബാസ്റ്റ്യൻ ചേരുന്നു. ജോസിൽ, രാവിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്താ ബുള്ളറ്റിനുകളിൽ ജോസിലിനോടൊപ്പം ചേർന്ന ചില നാട്ടുകാരുണ്ട്. അതിൽ സ്ഥിരമായി താമസിക്കുന്നവരാണ്, യഥാർത്ഥ രേഖകളുള്ളവരാണ്. പക്ഷേ ഈ സർക്കാർ ഇടപെടേണ്ടി വരുന്ന ഒരു സാഹചര്യം അവിടെ കയ്യേറ്റം നടന്നു എന്നതിൻ്റെ ബോധ്യത്തിൽ തന്നെയാണ്. നാട്ടുകാർക്ക് മറ്റൊരു വശമുണ്ടാകും, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് അധികൃതർക്ക് മറ്റൊരു വശമുണ്ടാകും. പക്ഷേ അവിടെ കയ്യേറ്റമുണ്ട്, അവിടെ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടക്കണം എന്ന് തന്നെയാണ് റവന്യൂ വകുപ്പിൻ്റെ നിലപാട്.
ആ സിജു, ഈ ഇത്തരത്തിൽ പരുന്തുംപാറയിൽ കയ്യേറ്റം ഉണ്ടായി എന്നൊരു ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് ഈ ജില്ലാ കളക്ടർ ഈ ഇത്തരം നടപടികളിലേക്ക് പോയത്. ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ പീരുമേട് വില്ലേജിലെ സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാല്, മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ നാനൂറ്റി നാൽപ്പത്തി ഒന്ന്, വാഗമൺ വില്ലേജിലെ സർവേ നമ്പർ എഴുന്നൂറ്റി ഇരുപത്തിനാല്, എണ്ണൂറ്റി പതിമൂന്ന്, എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് എന്നീ സർവേ നമ്പറുകളിലുള്ള സ്ഥലങ്ങളിലാണ് ഈ ഇത്തരത്തിൽ കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. അതുമാത്രമല്ല, അവിടെ നടക്കുന്ന മുഴുവൻ നിർമ്മാണങ്ങൾക്കും സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുകയാണ്. ഇതിനെ തുടർന്ന് ദുരന്തം അനുഭവിക്കുന്നത് നിരവധി ആളുകളാണ്. ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ആളുകൾ തന്നെ, അതിലൊരാൾ ഫെഡറൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പന്ത്രണ്ട് സെന്റ് സ്ഥലത്ത് വീട് പണിയുന്ന ആള് ആ കെട്ടിടം പണി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ അവിടെ ഈ ഞാൻ മേൽ സൂചിപ്പിച്ച സർവേ നമ്പറിൽ പെടാത്ത വ്യക്തികൾക്ക് പോലും ഇത്തരത്തിൽ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്ന സാഹചര്യമുണ്ട്. അതുപോലെ വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ പട്ടയം ലഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ വാങ്ങിച്ച ഭൂമിയിൽ വരെ ഇത്തരത്തിൽ നോട്ടീസ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ട്. ഇത് കാലങ്ങളായി അവർ കരമടയ്ക്കുന്ന സ്ഥലമാണ്. അത്തരം പ്രശ്നങ്ങൾ എല്ലാം ജനങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.